നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് മുൻപ് ഹമാസിന്റെ ശക്തി വളരെയധികം കുറച്ചു കണ്ടതായി തന്നെ വ്യാഴാഴ്ച പുറത്തുവന്ന ഇസ്രായേലി സൈനിക അന്വേഷണത്തിൽ പറയുന്നുണ്ട്. ഇസ്രായേലി സിവിലിയന്മാരെ സംരക്ഷിക്കാനുള്ള ദൗത്യത്തിൽ സൈന്യം പരാജയപ്പെട്ടുവെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഹമാസിന് പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിന് താല്പര്യമില്ലെന്നും ഈ നിലപാട് മാറിയാൽ ഇസ്രായേലിന് മതിയായ മുന്നറിയിപ്പ് ലഭിക്കുമെന്നുള്ള ധാരണ വർഷങ്ങളോളം തന്നെ ചോദ്യം ചെയ്യപ്പെടാതെ തുടർന്നു കൊണ്ടുപോവുകയാണ്. ഇതിനാൽ തന്നെ ആക്രമണം ചെറുക്കാനുള്ള തയ്യാറെടുപ്പിന്റെ അഭാവം ഉണ്ടാവുകയുമുണ്ടായി. ഗസയിൽ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി യുദ്ധമില്ലാതാക്കി ഹമാസിനെ സ്വാധീനിക്കാൻ കഴിയുമെന്നായിരുന്നു വിശ്വാസമെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുൻപ് ശേഷവുമുള്ള ഇസ്രായേലി സൈനിക തന്ത്രം, യുദ്ധരീതികൾ, ഇന്റലിജൻസ് എന്നിവ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു എന്ന് പറയാം. ഏറ്റവും മോശ സാഹചര്യത്തിൽ പോലും ഹമാസിന് പരമാവധി എട്ട് അതിർത്തി പോയിന്റുകളിൽ നിന്ന് കര ആക്രമണം ആരംഭിക്കാൻ കഴിയുകയുള്ളൂ എന്നുമാണ് സൈനിക ഉദ്യോഗസ്ഥർ തന്നെ കരുതിയതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹമാസിന് അറുപതിലധികം വഴികൾ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ മൂന്ന് തവണ ഹമാസ് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും അജ്ഞാതമായ കാരണങ്ങളാൽ തന്നെ അത് വൈകിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ഹമാസ് മുൻ തലവൻ യഹിയ സിൻവറിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ആക്രമണത്തിനുള്ള ആസൂത്രണം ആരംഭിച്ചുവെന്ന ഇന്റലിജൻസ് വിവരങ്ങൾ കാണിക്കുന്നുവെന്നും ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആയിരക്കണക്കിന് ഹമാസ് പോരാളികൾ ഇസ്രായേലിന്റെ അതിർത്തി ഭേദിച്ച് റോക്കറ്റുകൾ വർഷിച്ചപ്പോൾ ഇസ്രായേൽ സൈന്യം അമ്പരന്നു. ഇവർ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനരഹിതമാക്കുകയാണെന്നും അതിർത്തിയിൽ നിലയുറപ്പിച്ച നൂറുകണക്കിന് സൈനികരെ പെട്ടെന്ന് കീഴടക്കുകയും ചെയ്തു. അവിടെ നിന്ന് അവർ ഹൈവേകളിലേക്കും അതിർത്തി പ്രദേശങ്ങളിലേക്കും സംഗീത പരിപാടിയിലേക്കും ഒന്നിലധികം റെസിഡൻഷ്യൽ ഏരിയകളിലേക്കും പോവുകയായിരുന്നു. ഇതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആധുനിക ഇസ്രായേലി ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ദിവസമായിട്ടാണ് ഒക്ടോബർ ഏഴ് കണക്കാക്കുന്നത്. ഇതിലേക്ക് നയിച്ച് സർക്കാരിന്റെ പരാജയങ്ങളെക്കുറിച്ച് ദേശീയ അന്വേഷണ കമ്മീഷന്റെ നേതൃത്വത്തിൽ തന്നെ അന്വേഷണം നടത്തണമെന്ന് ഇസ്രായേലി പ്രതിപക്ഷത്തിനുള്ളിൽ നിന്ന് തന്നെ സിവിൽ സമൂഹത്തിൽ നിന്നും മുറവിളി ഉയർന്നു കേട്ടതോടെ സൈനിക അന്വേഷണം നടത്തി. അതേസമയം യുദ്ധം അവസാനിച്ച ശേഷം മാത്രമേ ദേശീയ അന്വേഷണം സാധിക്കൂ എന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu തന്നെ എത്തിയിരിക്കുന്നത്. ഗാസയിൽ വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കാൻ തന്നെ ഹമാസിന്റെ മുൻകരുതൽ നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രായേലിന് വിട്ടു നൽകി ഹമാസ് എത്തിയിരിക്കുകയാണ്. ഇതിനു പകരമായി ഫലസ്തീനി തടവുകാരെ ഇസ്രായേലും ഹമാസിന് കൈമാറി.